നമസ്കാരം. പോലീസ് മർദ്ദനത്തിൽ വടകര MP Shafi പറമ്പിലിന്റെ മൂക്ക് പൊട്ടിയത് വിവാദമായിരിക്കെ ഷാഫിയോട് സാമ്യമുള്ള രൂപം കാരിക്കേച്ചറാക്കി മിൽമ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കാർഡ് പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചു. മിൽമ മലബാർ മേഖലാ യൂണിയന്റെ സമൂഹമാധ്യമ പേജിൽ വന്ന കാർഡാണ് കോൺഗ്രസ് അനുഭാവികളുടെ പ്രതിഷേധത്തിന് കാരണമാക്കിയത്. മൂക്കിന് മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ആളെയാണ് പരസ്യത്തിൽ അവതരിപ്പിച്ചത്. എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാൻ അറിയില്ലല്ലോ, തൊരപ്പൻ കൊച്ചുണ്ണി എന്നാണ് മിൽമ ഐസ്ക്രീം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു പരസ്യത്തിലെ വാചകം. CID Moosa സിനിമയിൽ ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച കഥാപാത്രമാണ് തൊരപ്പൻ കൊച്ചുണ്ണി. എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന ഡയലോഗ് സിനിമയിൽ ഈ കഥാപാത്രം പറയുന്നുണ്ട്. ഷാഫിയെ പരിഹസിക്കാൻ ഉദ്ദേശിച്ചാണ് മിൽമയുടെ പരസ്യമെന്ന സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണമുണ്ടായി. എന്നാൽ ആരെയും അപമാനിക്കാനല്ല കാർഡ് പ്രചരിപ്പിച്ചതെന്ന് മിൽമ ചെയർമാൻ KS മണി പ്രതികരിച്ചു. മിൽമയുടെ സമൂഹമാധ്യമ ടീമാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആരെയും രാഷ്ട്രീയമായി ആക്രമിക്കാൻ മിൽമയ്ക്ക് താൽപര്യമില്ല. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ നല്ല പരസ്യവാചകങ്ങൾ നൽകാറുണ്ട്. അതിനപ്പുറമൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് മണി പറഞ്ഞു. BJP നടത്തിയ ക്ലിഫ് ഹൌസ് മാർച്ചിനിടെ പോലീസ് ബാരിക്കേഡ് മറികടന്നു പോകുവാൻ കഴിയാതെ അവരുമായി തർക്കിച്ച വിദ്യാർത്ഥിയെ കാരിക്കേച്ചറാക്കി കഴിഞ്ഞ ദിവസം മിൽമ പരസ്യം ചെയ്തിരുന്നു. ഡാ മോനെ ഒന്ന് കൂളായിക്കേ നീ എന്ന വാചകത്തോടെയായിരുന്നു ലസിയുടെ പരസ്യം. കുട്ടിയുടെ പിതാവ് മിൽമ അധികൃതർക്ക് പരാതി നൽകിയതോടെ പരസ്യം പിൻവലിച്ചിരുന്നു. ഇതിനിടെയാണ് ഇത്തരത്തിൽ ഷാഫി പറമ്പിലിനെ വെച്ചുകൊണ്ടുള്ള ഈ ഒരു പരസ്യവും. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഭീഷണി പ്രസംഗവുമായി EP ജയരാജനും രംഗത്ത് വന്നിരുന്നു. സൂക്ഷിച്ചു നടന്നാൽ മതി, മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയിട്ടുള്ളൂ, മെക്കിട്ട് കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കുമെന്നായിരുന്നു EPയുടെ ഭീഷണി. പേരാമ്പ്ര സംഘർഷത്തിൽ CPM സംഘടിപ്പിച്ച വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു. പേരാമ്പ്രയിൽ പോലീസ് ശക്തമായ ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും സമാധാനപരമായ നിലപാടാണ് അവർ സ്വീകരിച്ചതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിം ലീഗിന്റെ തണലിൽ കഴിഞ്ഞുകൂടുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അവരുടെ നില അവർ തന്നെ മനസ്സിലാക്കണമെന്നുമാണ് EP Jayarajan വിമർശിച്ചത്. കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഉയർന്ന പ്രതികരണം സ്വാഗതാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. EP പറഞ്ഞത് ഇങ്ങനെയാണ്: സൂക്ഷിച്ചു പോയാൽ മതി, മൂക്കിന്റെ പാലം മാത്രമേ പോയിട്ടുള്ളൂ, പോകുമ്പോൾ സൂക്ഷിക്കണം. എന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്. ഞങ്ങൾ നോക്കി നിൽക്കും. മാർക്സിസ്റ്റുകാർ നല്ല ക്ഷമാലുക്കളാണ്. അടികൊണ്ടാലും ഗാന്ധിയെ പോലെ വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരിക്കും. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ച് നെഞ്ചൂക്ക് കാണിച്ചു കൊടുക്കാമെന്ന് ധരിച്ചിട്ടല്ലേ പഞ്ചായത്ത് ഓഫീസിൽ പോയത്. ഏതെങ്കിലും നല്ല കയ്യൂക്കുള്ള സഖാക്കൾ ഉണ്ടെങ്കിൽ വന്നവർ തിരിച്ചു പോകുമോ? പേരാമ്പ്രയിലെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ തകർക്കാൻ ആസൂത്രിത പദ്ധതി ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിന് തിരിച്ചടി കൊടുക്കുവാൻ പോയിട്ടില്ല. സാധാരണഗതിയിൽ ഒരു ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ചു. ജനങ്ങൾ അറിഞ്ഞു വന്നതാണ്. സംഘടിച്ചതാണെങ്കിൽ ഇതിലും വലിയ ജനക്കൂട്ടമുണ്ടാകുമായിരുന്നു. സംഘർഷമുണ്ടാക്കരുത്, എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് CPM നേതാക്കളോട് പോലീസ് പറഞ്ഞു. സഖാക്കളെല്ലാം പിരിഞ്ഞുപോയി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും പ്ലാൻ ചെയ്തതനുസരിച്ച് ആളുകൾ വന്നെത്തി. പോലീസ് അവരോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. പിരിഞ്ഞു പോകാതെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ പോലീസ് നോക്കി നിൽക്കുമോ? ക്രമസമാധാനം പാലിക്കേണ്ട ചുമതല പോലീസിനാണ്. യഥാർത്ഥത്തിൽ പോലീസ് ശക്തമായ ഇടപെടൽ നടത്തിയില്ല. പോലീസും ക്ഷമയോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. പോലീസിന് നേരെ ആക്രമണം വന്നാൽ അവർ ക്ഷമിക്കുമോ? പോലീസിനെ കണ്ട് ഓടിയ പാരമ്പര്യമേ ഇവർക്കുള്ളൂ. പോലീസിനെ തൊപ്പി കാണുമ്പോൾ ഓടുന്നവരല്ലേ പാലം പൊട്ടിയിട്ടും പൊട്ടാതെയും നേതാവായിട്ട് അവിടെ കിടക്കുന്നത്.
ഏതെങ്കിലും ജനകീയ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ ഇവർ ഉണ്ടായിരുന്നു. നാടിന്റെ കഷ്ടകാലം കൊണ്ട് ഒരു MP ഉണ്ടായിപ്പോയി. അഹങ്കാരം, ധിക്കാരം, തൻപ്രമാണിത്തം ആരാണെന്നാണ് ധാരണ. അത് കോൺഗ്രസ് ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് വന്നാൽ അപ്പോൾ അറിയും. കൈയും കാലുമില്ലെന്നും മൂക്കിന്റെ പാലം പൊട്ടിയെന്നും തലയുടെ എല്ല് പൊട്ടിയെന്നും ഇവർ പ്രചരിപ്പിക്കും. എന്ത് പ്രചരിപ്പിക്കാൻ മടിയില്ലാത്തൊരു പാർട്ടി. പേരാമ്പ്രയിൽ ശാന്തമായി ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. അതിൽ മുസ്ലിം ലീഗ് UDFിനൊപ്പമാണ്. നെഞ്ചൂന്തി നടക്കുന്ന കോൺഗ്രസിനകത്തെ ഭീരുക്കളുണ്ട്. ഒരടി പൊട്ടിയാൽ ഒരു അഭ്യാസിയും ഉണ്ടാകില്ല. പിന്നെ ലീഗുകാരെ പിടിച്ച് മുമ്പിലിടും. നെഞ്ചൂന്തി നടക്കുന്ന കോൺഗ്രസിനകത്ത് ഭീരുക്കളുണ്ട്. ഒരടി പൊട്ടിയാൽ ഒരു അഭ്യാസിയും ഉണ്ടാകില്ല. പിന്നെ ലീഗുകാരെ പിടിച്ച് മുമ്പിലിടും. ലീഗുകാരും മാർക്സിസ്റ്റുകാരും തമ്മിൽ ഏറ്റുമുട്ടും. വളരെ സന്തോഷം, കെങ്കേമം, അപാരബുദ്ധി. അതായിരുന്നു UDFന്റെ പ്ലാൻ. മുസ്ലിം ലീഗുകാരോട് പറയാനുള്ളത്, കോൺഗ്രസിന്റെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു നേതാവിന്റെ പിന്നാലെ നടന്ന് നിങ്ങൾ നാണം കെടരുത്. കോൺഗ്രസിനെ ഇങ്ങനെ താങ്ങി നടക്കണമെന്ന് ആലോചിക്കണം. കേരളത്തിനും കേരള രാഷ്ട്രീയത്തിനും ഇത്തരത്തിലുള്ള നടപടികൾ ഗുണകരമാണോ എന്ന് ലീഗ് പരിശോധിക്കണമെന്നുമാണ് EP Jayarajan പറഞ്ഞത്. AICC general secretary KC വേണുഗോപാലിനെതിരെയും EP Jayarajan രൂക്ഷ വിമർശനം ഉന്നയിച്ചു. അദ്ദേഹം ചെറിയ നിലവാരമെങ്കിലും പുലർത്തണമെന്നാണ് EP Jayarajan പറഞ്ഞത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കുത്തുപാള എടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എടോ വേണുഗോപാല, കുറച്ച് നിലവാരം വേണം. മൈക്ക് കിട്ടുമ്പോൾ എന്തും വിളിച്ചു പറയണോ? പോലീസുകാരെ കാല് തല്ലിയൊടിക്കുമെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. എന്ത് കണ്ടിട്ടാണ്? ഒന്നുമില്ലെങ്കിലും ഡൽഹിയിൽ കുറച്ചു കാലമായില്ലേ? സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും ഒപ്പമല്ലേ നടക്കുന്നത്? ചെറിയ നിലവാരമെങ്കിലും പുലർത്തണ്ടേ? ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കുത്തുപാളയെടുക്കും, അതാണ് അവസ്ഥ. BJPയെ ജയിപ്പിക്കാൻ നടക്കുകയാണ്. ഡൽഹിയിൽ BJPയെ ജയിപ്പിച്ചത് കോൺഗ്രസാണ്. 65 മണ്ഡലത്തിൽ കെട്ടിവെച്ച കാശ് പോലും കോൺഗ്രസിന് ലഭിച്ചില്ല. ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ച് BJPയെ ജയിപ്പിക്കുകയായിരുന്നു. ഇതാണോ കോൺഗ്രസ് സ്വീകരിക്കേണ്ട നയം? കോൺഗ്രസ് നിലപാടുകൊണ്ടാണ് നിരവധി മണ്ഡലങ്ങളിൽ BJP ജയിച്ചു വന്നതെന്നാണ് EP Jayarajan പറഞ്ഞത്. കേരളത്തിലുടനീളം ഉയർന്ന പ്രതിഷേധത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് CPM കള്ളപ്രചാരണങ്ങളും കള്ളക്കേസുകളും ഉയർത്തുന്നതെന്ന് സണ്ണി ജോസഫ് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ഷാഫി പറമ്പിൽ MPയെ ആക്രമിച്ച പോലീസുകാരെയും പ്രതികളായവരെയും സംരക്ഷിക്കുകയാണ് സർക്കാരെന്ന് KPCC president Sunny Joseph പറഞ്ഞു. ഷാഫിക്കെതിരെയും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും സമാധാനപരമായി ജാഥ നടത്തിയവർക്കെതിരെയും സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞുവെന്ന കള്ളക്കേസുണ്ടാക്കി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംഘർഷത്തിൽ പരിക്കേറ്റ MP 3 ദിവസത്തെ ആശുപത്രി വാസത്തിനു ശേഷമാണ് ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. തുടർന്ന് ഈ ചികിത്സയുടെ ഭാഗമായി വീണ്ടും ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. മുഖത്ത് അടിയേറ്റതിനെ തുടർന്ന് മൂക്കിന്റെ 2 എല്ലുകൾക്കാണ് പൊട്ടലുണ്ടായത്. ശസ്ത്രക്രിയയും വിശ്രമവും കഴിഞ്ഞൊക്കെയായിരുന്നു മടങ്ങിയത്. ലോക്സഭാ സ്പീക്കർക്കും പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്കും അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് MP പരാതി നൽകിയത്. പേരാമ്പ്ര DYSP N Sunilkumar, Vadakara DYSP Hariprasad എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും റൂറൽ SP ഇക്കാര്യം സംബന്ധിച്ച സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് ഈ പരാതിയിലെ ആവശ്യം. പേരാമ്പ്രയിലെ സംഭവത്തിന് ശേഷം റൂറൽ SP തന്നെ ഫോണിൽ വിളിച്ച് ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. എന്നാൽ അതേ റൂറൽ SP പിന്നീട് ഇക്കാര്യം പരസ്യമായി നിഷേധിച്ചു. പോലീസ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വളച്ചൊടിച്ച് പ്രസ്താവന നടത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. പേരാമ്പ്രയിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിലേക്കാണ് താൻ പോയത്. അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസ് ഇടപെട്ട് വഷളാക്കി. പേരാമ്പ്ര DYSP M Sunilkumar, Vadakara DYSP Hariprasad എന്നിവർ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും MP പരാതിയിൽ ആവശ്യപ്പെട്ടു.